സാക്ഷ്യം ഭാഗം 1. ഇറങ്ങിയോടുമ്പോൾ ഋതുവിനു മുന്നിലെ കുറ്റാക്കൂരിരുട്ടോ ചുറ്റും ഉയർന്നു കേൾക്കുന്ന ശബ്ദമോ ഒന്നും തടസ്സമായി തോന്നിയില്ല. പറ്റാവുന്നത്ര വേഗതയിൽ അവൾ കാലുകൾ വലിച്ചു വെച്ചോടി. റോഡ് സൈഡിൽ പാർക്ക് ചെയ്തു വെച്ച സ്കൂട്ടിയായിരുന്നു അവളുടെ ലക്ഷ്യം. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവളുടെ ഉള്ളം വെമ്പി. കുറച്ചു മുൻപ് അവൾ സാക്ഷ്യം വഹിച്ച കാഴ്ച അവളെ അത്രയും ഭയപ്പെടുത്തിയിരുന്നു. കയ്യിലിരുന്ന ബാഗും ഫോണും ക്യാമറയും അവൾ മുറുക്കെ പിടിച്ചു. തെളിവാണ്. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ആരെങ്കിലും പിന്തുടരുന്നുണ്ടോ? അവിടെ ഉണ്ടായിരുന്നവരിൽ ഒരാൾ തന്നെ കണ്ടിരുന്നോ എന്ന് സംശയമുണ്ട്. അവൾ സമയം നോക്കി. 11 മണി. ഈ സമയത്ത് വാഹനങ്ങൾ ഈ വഴി വരാൻ സാധ്യത കുറവാണ്. അവൾ സൈഡിൽ ഒതുക്കി വെച്ചിരുന്ന സ്കൂട്ടി ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തു നോക്കി. ഭാഗ്യം, സ്റ്റാർട്ടായി. ഋതു സ്വയം പറഞ്ഞുകൊണ്ട് സ്കൂട്ടിയെടുത്തു. സാധാരണ സ്പീഡ് കുറച്ചേ വണ്ടി ഓടിക്കാറുള്ളൂ. ഇന്ന് അവൾ സാധിക്കുന്ന അത്രയും സ്പീഡിലെടുത്തു. വണ്ടി കൈവിറച്ച് പലപ്പോഴും പാളി. ഒരുവിധം ബാലൻസ് ചെയ്ത് അവൾ ഫ്ലാറ്റിനു മുൻപിലെത്തി. അവിടെ എത്തുന്നതുവരെ ഋതു മിററിലൂടെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിരുന്നു. സ്കൂട്ടി പാർക്കിംഗ് ഏരിയയിൽ വെച്ച് അവൾ ഓടി ലിഫ്റ്റിൽ കയറി. 5th floor press ചെയ്തു. ഫ്ലോറിലെത്തി. സ്പെയർ കീ എടുത്ത് ഡോർ തുറന്നുള്ളിൽ കയറി. നേരെ കോമൺ ബാൽക്കണിയിലേക്ക് ചെന്നു. അവിടെ നിന്നാൽ ഗേറ്റ് വരെ കാണാം. പുറത്തേക്ക് നോക്കി ആരുമില്ലെന്ന് ഒന്നുകൂടി ഉറപ്പിച്ചു. റൂമിലേക്ക് ചെന്ന് ചെയറിലിരുന്ന് ഒരു ദീർഘനിശ്വാസമെടുത്തു. ശേഷം ലാപ്ടോപ്പ് എടുത്തു. ക്യാമറയിലുള്ള വീഡിയോ എല്ലാം അതിലേക്ക് കോപ്പി ചെയ്തു വെച്ചു. മെമ്മറി കാർഡ് എടുത്തു മാറ്റിവെച്ചു. ഇതെവിടെ സേഫായി വെക്കുമെന്ന് ആലോചിച്ച് ഋതു തല പുകച്ചു. ഏതു നിമിഷവും താൻ ആക്രമിക്കപ്പെട്ടേക്കാമെന്ന ചിന്ത അവളിൽ നിറഞ്ഞു. ഋതു ആ വീഡിയോ ഒന്നുകൂടെ പ്ലേ ചെയ്തു. തലയിൽ അടിയേറ്റ് വീഴുന്ന വ്യക്തിയെ നോക്കി. അയാളുടെ കൂടെയുള്ള സ്ത്രീയും സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടു. അവൾക്ക് യാതൊരു മുൻപരിചയവും ഇല്ലാത്ത രണ്ടു വ്യക്തികൾ. ഋതുവിന് വല്ലാത്ത ഭയം തോന്നി. കിടന്നിട്ടുറങ്ങാൻ പറ്റുന്നില്ല. കണ്ണടച്ചാൽ ആ രണ്ടുപേരുടെയും മുഖം മാത്രമാണ് മനസ്സിൽ. അവൾ പുതപ്പ് തലയിലൂടെ വലിച്ചിട്ട് കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും പ്രാർത്ഥിച്ചും ഒക്കെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. രാവിലെ അമ്മയുടെ വിളി കേട്ടാണ് അവൾ ഉണർന്നത്. അവളൊന്ന് ഫ്രഷായി ഡൈനിങ് ഹാളിലേക്ക് ചെന്നു. മോഹൻകുമാർ, ഋതുവിൻ്റെ അച്ഛൻ, സിറ്റി ഹോസ്പിറ്റലിൽ ഡോക്ടറാണ്. ലിവിംഗ് റൂമിൽ TV കാണുന്നുണ്ട്. കൂടെ അവളുടെ അനിയനും. അമ്മ ലക്ഷ്മി ടീച്ചറായിരുന്നു. 2 കുട്ടികൾ ആയതോടെ റിസൈൻ ചെയ്തു. ഒരു അനിയനാണ് ഋതുവിന്, ഋഷികേശ് എന്ന കേശു, 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഋതു, മുഴുവൻ പേര് ഋതിക, ഫാഷൻ ഡിസൈനറായി ട്രെൻഡ്സ് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു.
പെട്ടെന്ന് കഴിഞ്ഞുപോയ സംഭവങ്ങൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ജോയിൻ ചെയ്ത് ഒരു മാസമായതേയുള്ളൂ. ഫസ്റ്റ് സാലറി കിട്ടിയതിന്റെ ട്രീറ്റ് ഫ്രണ്ട്സിന് കൊടുത്തു കഴിഞ്ഞു വരുമ്പോഴാണ് ഇന്നലെ വഴിയിൽ വണ്ടി ഓഫായത്. ഒരു സ്ത്രീയുടെ നിലവിളി ശബ്ദം കേട്ടതുപോലെ തോന്നി ആണ് ആ ആളൊഴിഞ്ഞ വഴിയിലൂടെ ഇല്ലാത്ത ധൈര്യം സംഭരിച്ചു പോയത്. അപ്പോഴാണ് ഇന്നലത്തെ സംഭവം കണ്ടത്. ട്രീറ്റെല്ലാം വീഡിയോ എടുക്കാൻ ക്യാമറ കരുതിയതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റി. ഡൈനിങ് ടേബിളിൽ ആലോചിച്ചിരുന്ന ഋതുവിന്റെ മുൻപിലേക്ക് അമ്മ കോഫി കൊണ്ടുവന്ന് വെച്ചു. ഋതു ആലോചിച്ചിരിക്കുന്നത് കണ്ട് കയ്യിലൊരു അടിയും കൊടുത്തു. അവളൊന്ന് ഞെട്ടി. അവൾക്ക് ഇന്നലത്തെ വിറയൽ വിട്ടുമാറിയിട്ടില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഋതു നിന്നു. കോഫി എടുത്തുകൊണ്ട് അവൾ ലിവിംഗ് റൂമിലേക്ക് ചെന്നു. കോഫി കുടിച്ചുകൊണ്ടിരുന്ന ഋതുവിന്റെ ചെവിയിൽ ആ വാർത്ത വന്നു വീണു. DIG അനന്തകൃഷ്ണനും ഭാര്യ സീതാലക്ഷ്മിയും വാഹന അപകടത്തിൽ മരിച്ചു. അവൾ വെറുതെ ഒന്ന് ടിവിയിലേക്ക് നോക്കി. അതിൽ കാണിക്കുന്ന ഫോട്ടോ കണ്ട് അവളൊന്ന് ഞെട്ടി. DIG Ananthakrishnan, ഭാര്യ സീതാലക്ഷ്മി. ഇന്നലെ അവളുടെ കൺമുൻപിൽ കൊല്ലപ്പെട്ട അതേ രണ്ടുപേർ. അവളുടെ കയ്യിൽ നിന്ന് കപ്പ് താഴേക്ക് വീണു. പതിയെ അവളുടെ കണ്ണിൽ ഇരുട്ട് കയറി. പിറകിലേക്ക് വീഴുന്നതിനു മുൻപ് കേശുവിന്റെ ചേച്ചിയെ എന്നുള്ള നിലവിളി മാത്രം കേട്ടു. ബോധം വരുമ്പോൾ ബെഡിൽ കിടക്കുകയാണ്. പപ്പ അടുത്തുണ്ട്. അമ്മ എവിടെ പപ്പ? കിച്ചണിലുണ്ട്, മോഹൻ പറഞ്ഞു. BP law ആയതാണ് Ritu, now you are okay, Mohan ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഋതു, എന്റെ അറിവിൽ BP law ആവാനും മാത്രം കാരണമൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് എന്തു പറ്റി? മോഹൻ സംശയത്തോടെ ഋതുവിനെ നോക്കി. എന്തെങ്കിലും പ്രോബ്ലമുണ്ടോ? ഋതു തല കുനിച്ചൊന്നാലോചിച്ചു. പറയുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. അവൾ കേശുവിനെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. രാത്രി സംഭവിച്ച കാര്യങ്ങൾ എല്ലാം മോഹനോട് തുറന്നു പറഞ്ഞു. മോഹന്റെ മുഖം ഗൗരവപൂർണമായി. അയാളൊന്നാലോചിച്ചു. തൽക്കാലം ആരോടും ഒന്നും പറയണ്ട, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. റിലാക്സ്. അയാൾ അവളുടെ കവിളിൽ വാത്സല്യത്തോടെ തലോടി. എന്നാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ പപ്പ. ഞാനൊരു ഭീരുവിനെ പോലെ അവിടെ നിന്ന് ഓടി വന്നു. ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്ന് പോലും ഞാൻ നോക്കിയില്ല. അവൾ അയാളെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി അവിടേക്ക് വന്നു. അവർ അവളുടെ തലയിലൂടെ തലോടി. എന്തുപറ്റി അമ്മയുടെ പൊന്നിന്? എന്തേലും ടെൻഷൻ ഉണ്ടെങ്കിൽ പറയണ്ടേ? ഒന്നുമില്ലമ്മ, വർക്കിന്റെ ടെൻഷൻ, വേറെ ഒന്നുമില്ല. ഋതു അവരുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അവൾ മനസ്സിന്റെ ഭാരം അല്പം കുറഞ്ഞ ആശ്വാസത്തിൽ ഉറങ്ങിത്തുടങ്ങി. തുടരും. കടപ്പാട്.